എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം മഹത്വമുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തോട് ചേർന്ന് സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ഉള്ള ഒരവസരമാണിത്. നമ്മുടെ മാങ്കടവ് ദേശത്ത് നിന്ന് ഒരാളെ കൂടി ദൈവം തിരഞ്ഞെടുത്ത് ഉയർത്തി തന്റെ ശുശ്രൂഷയ്ക്കായി തന്റെ സേവനത്തിനായി സ്വീകരിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തതിന്റെ സന്തോഷം നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന ഈ സമ്മേളനത്തിലേക്ക് ഏവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന് ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് പറഞ്ഞപ്പോൾ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് സ്വീകരിച്ച പരിശുദ്ധ അമ്മയുടെ മനോഭാവത്തോടെ ചോലിക്കര കുടുംബം ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മയോട് ഒപ്പം പരിശുദ്ധ അമ്മയെ പോലെ സഹകരിച്ചു എന്നതിന്റെ അടയാളമായിട്ടാണ് മധുചേട്ടനും മേരി ചേച്ചിയും സിസ്റ്റർ അമൂല്യയും സിസ്റ്റർ നൈർമല്യയും ഇവിടെ ആയിരിക്കുന്നത്. ഇവരെ നാലുപേരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്മ നിറഞ്ഞ മനസ്സോടുകൂടി ഇവിടെ ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട മദറിനും സിസ്റ്റേഴ്സ് ഓരോരുത്തർക്കും മതാധ്യാപകർക്കും പ്രിയപ്പെട്ട അമ്മച്ചിമാർക്കും അപ്പച്ചന്മാർക്കും ബോർഡേഴ്സിനും ഇവിടെയുള്ള എല്ലാ ദൈവജനത്തിനും ഈ സ്നേഹപൂർവ്വം ഈ കൊച്ചു സമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ആശംസിച്ച് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അർപ്പിത വഴിയെത്ര ശ്രേഷ്ഠം, ദേവേഷ്ടമാകുന്ന മാർഗം. കുറവുകളോടെ കുരിശിൻ പാതയിൽ ഞാനീ ജീവിതം നൽകിടുന്നു. കുറവുകളോടെ കുരിശിൻ പാതയിൽ ഞാനീ ജീവിതം നൽകിടുന്നു. ഞാനീ ജീവിതം നൽകിടുന്നു.
ദൈവം നമ്മെ മിശിഹായാൽ തെരഞ്ഞെടുത്തു. എഫേസോസ് 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നത് പോലെ ചോലിക്കര ബേബി ചേട്ടന്റെയും മേരി ചേച്ചിയുടെയും മകൾ മോനി മാത്യുവിനെ ഈശോ തെരഞ്ഞെടുത്ത് സ്നേഹത്തിൽ പരിശുദ്ധിയാക്കി സിസ്റ്റർ നൈർമല്യ എന്ന നാമകരണം ചെയ്ത് സന്യാസ വസ്ത്രം നൽകി. അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നീ വ്രതാർപ്പണം നടത്താൻ ശക്തി നൽകി ഉയർത്തിയതിന്റെ നാം എല്ലാവരും. സിസ്റ്റർ നൈർമല്യയ്ക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ചോലിക്കര കുടുംബത്തിന് അഭിമാനമായി, മാങ്കടവ് ദേശത്തിന് ആഹ്ലാദമായി സിസ്റ്റർ നൈർമല്യ സ്വീകരിച്ച വിശുദ്ധിയുടെ പ്രസാദവരം സന്യാസ ജീവിതത്തിൽ പുഷ്പീകരിക്കുകയായിരുന്നു. വിശുദ്ധിയുടെ പരിമളം വരുത്തി ലോകത്തിന് ദീപമായി മാറാൻ സിസ്റ്റർ നൈർമല്യയ്ക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിന്റെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി. നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ 29:11-ൽ പറയുന്നത് പോലെ ക്ഷേമത്തിനുള്ള ശുഭമായ പദ്ധതി പ്രകാരം സമർപ്പിത ജീവിതത്തിൽ സന്തോഷം സ്വീകരിച്ച് സിസ്റ്റർ നൈർമല്യയ്ക്ക് ആശംസകൾ അർപ്പിക്കാനാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. ആദ്യം തന്നെ ആശംസകൾ അർപ്പിക്കുന്നു. സഹനങ്ങൾ സ്നേഹത്തിൽ കോർത്തിണക്കി ദുഃഖങ്ങൾ അൾത്താരയോട് ചേർത്ത് കുരിശു നോക്കി ശാന്തി നേടുന്ന ആത്മബലത്തിനുള്ള സുന്ദരമായ സന്യാസ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടപ്പോൾ പ്രത്യുത്തരമേകിയ ചോലിക്കര കുടുംബത്തിലെ പൊന്നോമനകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു.
സ്നേഹമുള്ള സിസ്റ്റർ നൈർമല്യ, നൈർമല്യയ്ക്ക് താങ്ങും തണലുമായി സഹോദരി എന്ന നിലയ്ക്ക് തന്റെ സമർപ്പണ ജീവിതത്തിലൂടെ സഹായമായിരിക്കുന്ന സിസ്റ്റർ അമൂല്യ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എന്റെ സ്നേഹമുള്ള സഹോദരി സമർപ്പിതരെ, മതാധ്യാപകരെ, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുട്ടികളെ, ഒരു വ്യക്തിയെ ദൈവം വിളിച്ച് വേർതിരിച്ച് തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നതിൻ്റെ വലിയ ആനന്ദത്തിലാണ് നമ്മൾ. നമ്മൾ മാങ്കടവുകാർ ഒന്നുമല്ല എന്നൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്, ചിലപ്പോൾ തോന്നിപ്പോകാറുമുണ്ട്. പക്ഷേ ഞാൻ ദൈവത്തോട് എപ്പോഴും നന്ദി പറയാറുണ്ട്. കാരണം നാം എല്ലാവരും ദൈവത്തിന് മുമ്പിൽ ഏറെ വിലപ്പെട്ടവരാണ്, ഏറ്റവും ബഹുമാന്യരാണ്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, ദൈവം നമ്മളെ പരിപാലിക്കുന്നു.
സാത്താനെ, മാറിപ്പോവുക. ജോബേ, ഡാ ജോബേ, നിന്നെ ഞാൻ.
ദൈവത്തിനായി ജീവിക്കുന്നത് ഏറ്റവും മനോഹരമായ തിരഞ്ഞെടുപ്പ് ആണ് എന്ന് പ്രിയ സിസ്റ്ററെ, നിങ്ങളുടെ ജീവിതം ഇന്നു മുതൽ പലർക്കും പ്രചോദനമായിരിക്കും. നിങ്ങളുടെ മൗനം തന്നെ പ്രസംഗമായിരിക്കും. നിങ്ങളുടെ സ്നേഹം തന്നെ സാക്ഷ്യമായിരിക്കും. നിങ്ങളുടെ ത്യാഗം തന്നെ ദൈവരാജ്യത്തിന്റെ അടയാളമായിരിക്കും.
വന്നു ചേർന്നിരിക്കുന്നു. കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഏശയ്യാ 61 ഈ വചനം പറയുന്നത് പോലെ ഉണർന്ന് പ്രശോഭിക്കുവാൻ വേണ്ടി ദൈവം തന്ന ഒരു അനുഗ്രഹമായി ഞാൻ എൻ്റെ ദൈവവിളിയെ കാണുന്നു. ഒന്നും എൻ്റെ യോഗ്യത കൊണ്ടല്ല, എല്ലാം ദൈവത്തിന്റെ ദാനമാണ് എന്നല്ലാതെ ഒന്നും തന്നെ പറയാൻ എനിക്കാവില്ല. എൻ്റെ ദൈവവിളിയെ പ്രോത്സാഹിപ്പിച്ചവരെയും എനിക്കായി പ്രാർത്ഥിച്ചവരെയും ഓർത്ത് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തോടും അച്ഛൻ കാണിച്ചത് വ്രതാർപ്പണ സമയത്തും വെള്ളയാങ്കുടി പള്ളിയിലെത്തിയും ഇന്ന് ആഘോഷമായി ബലിയർപ്പിച്ചും ഈ മീറ്റിങ്ങിനൊക്കെ നേതൃത്വം കൊടുത്തും സ്നേഹവിരുന്നൊരുക്കിയും അനുഗ്രഹിച്ചും പ്രാർത്ഥിച്ചും ബഹുമാനിച്ചതിനെ ഓർത്ത് ഒരുപാട് നന്ദി പറയുന്നു അച്ഛന്. ബഹുമാനപ്പെട്ട മദറിനും സിസ്റ്റേഴ്സിനും ഒരുപാട് നന്ദി പറയുന്നു. കാരണം ഇവരിലൂടെയൊക്കെ എനിക്ക് ലഭിച്ച ഒത്തിരി നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഒത്തിരി സ്നേഹവും കരുതലും ഉൾക്കാഴ്ചയും ബോധ്യങ്ങളും ഒക്കെ നൽകി എന്നെ ഇത്രത്തോളം വലുതാക്കിയ ഇവരുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു. ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടുമാണ് എനിക്കിവിടെ നിൽക്കുവാനും കരുത്ത് നൽകുന്നത്. പ്രത്യേകമായി ഈ മീറ്റിങ്ങിൽ ആശംസ പാടിയവർക്കും ആശംസ വാക്കുകൾ അറിയിച്ചവർക്കും ഇവിടെ പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. പ്രിയപ്പെട്ട എൻ്റെ അപ്പനും അമ്മയ്ക്കും ചേച്ചിമാർക്കും എനിക്ക് കരുത്തായി കൂടെ നിന്ന ഇവരുടെ സ്നേഹത്തിന് നന്ദി പറയുവാൻ വാക്കുകളില്ല. മത്തായി 11:25 പറയുന്നത് പോലെ, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ കാര്യങ്ങളെല്ലാം ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനെ കുറിച്ച് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതെ, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാമെന്ന വാക്കോടെ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഇത് ക്ഷമയോടെ ഇവിടെ ആയിരുന്ന വളരെ അനുഗ്രഹീതമായ നിങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നു. നിങ്ങളെല്ലാവർക്കും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദനം നന്ദി അറിയിക്കുന്നു.